അപ്പോൾ മുപ്പത്തഞ്ച് രൂപയിൽ നിന്നും കുറച്ച് ഒരു മുപ്പത് ഇരുപത്തഞ്ച് നമുക്ക് മാക്സിമം സംസാരിച്ചെടുക്കാം.
അതുപോലെ അതെ, മാക്സിമം നമുക്ക് സംസാരിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം.
അതെ, സംസാരിച്ച് ഇരുപത്തയ്യായിരം രൂപ ഇങ്ങനെ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വണ്ടി എടുത്തോണ്ട് പോകാൻ പറ്റും. നമ്മുടെ ഷോറൂമിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടികൾ വല്ലതുണ്ടോ?
സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വേണമെങ്കിൽ മൈക്ര ഇറക്കാം.
മൈക്ര ഇറക്കാം അല്ലേ? Hey hello guys and welcome back to my channel. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Viyyur ഹോണ്ട, അതായത് കാണുമ്പോൾ മനസ്സിലാവും, ഹോണ്ട ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ഡ്രീം കാർസ് എന്നുള്ളൊരു പ്രിയോണ്ട് കാർ ഷോറൂമിലാണ്. സോ ഇത് ആക്ച്വലി തുടങ്ങിയിട്ട് നമ്മൾ ഈ ഒരു മാസമായിട്ടുള്ളൂ.
ഒന്നാം തീയതി.
ആക്ച്വലി ഈ മാസം സ്റ്റാർട്ടിങ്ങിലാണ്, അത് ഇത് മെയ് മന്താണ്, മെയ് സ്റ്റാർട്ടിങ്ങിലാണ് തുടങ്ങിയിട്ടുള്ളത്. സോ ഇവിടെ കുറച്ചധികം കുറച്ച് കാർസ് ഉണ്ട്. അതായത് തൃശ്ശൂരിൽ തന്നെ കുറേ കുറച്ചധികം കാർസ് ഉള്ളൊരു വൺ ഓഫ് the ഷോറൂമാണ് ഇത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വീഡിയോ ചെയ്യാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സോ കാർസിന്റെ ഒക്കെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ അർണോൾഡ് ബ്രോ ആണ്. ബ്രോ പേര് തന്നെ അടിപൊളിയാണ് കേട്ടോ, Arnold അല്ലേ?
അതെ, thank you. അതാണ്.
ഓക്കെ, വീട്ടുകാർ വെച്ച പേര് തന്നെയാണോ?
അതെ അതെ അതെ
ഓക്കെ, അപ്പൊ നമ്മുടെ ഷോറൂം ഇപ്പൊ ഈ സ്റ്റാർട്ടിങ് ഒന്നാം തീയതിയാണ് നമ്മുടെ ഷോറൂം തുടങ്ങിയിട്ടുള്ളത് അല്ലേ?
അതെ, ഒന്നാം തീയതി. ആ,
അപ്പൊ ഇതിനു മുന്നേ നമ്മുടെ ഷോറൂം എവിടെയായിരുന്നു?
നമ്മളിതിനു മുമ്പ് കുറച്ച് നാൾ ഫ്രീലാൻസ് ആയിട്ട് ചെയ്യണ്ടായ.
ഓക്കെ,
അതിനു മുമ്പ് ഇവിടെ പൂങ്കുന്നത്ത് ആയിരുന്നു ഷോറൂം ഉണ്ടായിരുന്നത്.
ആ ഓക്കെ, അതിപ്പോ മാറ്റി നമ്മുടെ ഹോണ്ട ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റ് ആക്കി കൊണ്ടുവന്നിരിക്കുകയാണല്ലേ.
പിന്നെ ഷെയർ ആയിരുന്നു. ആ അതെ,
നല്ല വലിയ ഷോറൂമാണ്, ഇഷ്ടംപോലെ. നമ്മുടെ ഏകദേശം എത്ര കാർസ് ഉണ്ട് ഇവിടെ?
നമ്മുടെ കയ്യിൽ ഒരു അമ്പത് കാർസിൻ്റെ ഉള്ളിലുണ്ട്, അമ്പതെണ്ണത്തിൻ്റെ ഉള്ളിലുണ്ട്.
എത്ര? അമ്പതെണ്ണത്തിന് കൂടുതലുണ്ട് അല്ലേ? ഓക്കെ, തൃശ്ശൂരിൽ തന്നെ one of the one of the എന്താ പറയാ കുറെ കാർസ് കളക്ഷൻസ് ഉള്ള ഒരു ഷോറൂം ആയിട്ട് നമുക്ക് പറയാം.
ആ, ഏറ്റവും കൂടുതൽ വണ്ടികൾ കയറുന്ന ഒരു ഷോറൂം തന്നെയാണ്. അതെ അതെ, സെക്കൻഡ്സിൽ ഏറ്റവും കൂടുതൽ കയറുന്ന ഒരു ഷോറൂമാണ്.
ഓ നൈസ്. ഓക്കെ, അപ്പൊ നമ്മുടെ നമുക്കിപ്പോ കുറെ കാർസ് ഉണ്ടല്ലോ, അപ്പൊ ഇതൊക്കെ ലക്സറി ആയിട്ടുള്ള ഒരു കാർസ് ആണല്ലേ?
അതെ അതെ, ഇതൊക്കെ ഇത്തിരി റേറ്റ് കൂടിയ.
കുറച്ച് ഒരു ആ ഒരു കുറച്ച് റേറ്റ് കൂടി. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഒരു ഇന്നോവ ക്രിസ്റ്റ നിൽക്കുന്നുണ്ട്, അതിൽ നിന്ന് തുടങ്ങിയാലോ?
അതെ, തുടങ്ങാം.
ഓക്കെ, ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ വരുന്നത് നമുക്ക്?
ഇത് രണ്ടായിരത്തി പതിനേഴ് ഇന്നോവ ജി ഫോർ ആണ്.
ആ ഓക്കെ ഓക്കെ, ആഹാ, ഒന്നുമില്ല.
അറുപത്താറായിരം ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസ്, വേറെ തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ ഓക്കെ,
ക്ലീൻ വണ്ടിയാണ്. അതുപോലെ നമുക്ക് ഇതിൽ ലോൺ ഫെസിലിറ്റി എല്ലാ വണ്ടികൾക്കും നമുക്ക് ഇവിടെ ഉണ്ട്.
ലോൺ ഫെസിലിറ്റി എല്ലാം നിങ്ങൾ നിങ്ങൾ തന്നെ ചെയ്തിട്ടില്ലേ?
എല്ലാം നമ്മൾ എല്ലാ വണ്ടിക്കും ചെയ്യുന്നുണ്ട്.
നമുക്കിത് ഏകദേശം എത്ര പെർസെൻറ്റേജ് നമുക്ക് ലോണ്?
നമുക്കിതിനൊക്കെ ഒരു പതിനഞ്ച് ലക്ഷത്തിന് മേലെ ലോൺ ചെയ്ത് കൊടുക്കാം, മേലെ ചെയ്ത് കൊടുക്കാം.
പതിനഞ്ച് ലക്ഷത്തിന് മേളിൽ. ഓക്കെ, അപ്പൊ ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എങ്ങനെയാ വരുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് പതിനെട്ട് അമ്പതാണ്.
പതിനെട്ട്. ഒരു മൂന്ന് ലക്ഷം രൂപ നമ്മൾ ഡൗൺ പേയ്മെന്റ് കൊടുത്തിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും അല്ലേ?
ആ, പ്രൈസ് ചെറിയ നെഗോഷ്യബിൾ ആണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ് ഇവിടെ. ആ, ഇറക്കാൻ പറ്റും.
നല്ല സിബിൽ വേണം അല്ലേ?
സിബിൽ വേണം. സിബിൽ പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രം കിട്ടാൻ ഒരു ബുദ്ധിമുട്ട് വരുന്നുള്ളൂ.
ഓക്കെ, കാര്യമില്ല.
ചെറിയ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ, അപ്പൊ ഏതൊക്കെ മേജർ ബാങ്ക്സിലാണ് നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്?
നമ്മളിവിടെ കസ്റ്റമറുടെ പ്രൊഫൈൽ നോക്കിയിട്ടാണ് ചെയ്ത് കൊടുക്കുക.
ഓക്കെ,
അപ്പൊ അവർക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ട് എങ്ങനെ കിട്ടുന്നു നോക്കി നമ്മളതനുസരിച്ച് ഫയൽ ഇവിടെ ബാങ്കുകൾ തന്നെ ചെയ്യാം.
ആ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കില്ലേ? Okay, fine fine. അപ്പൊ ഈ വണ്ടിക്ക് ആക്സിഡന്റ് ഹിസ്റ്ററി അങ്ങനെ ഒന്നും തന്നെ ഇല്ല.
ആക്സിഡന്റ് ഹിസ്റ്ററി ഇല്ല, കമ്പനി സർവീസ് ആണ്.
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണോ?
ഇത് G four.
G four.
ആ ആ
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിന് options A B S, air bags.
ആ ഓപ്ഷൻസ് ഒരു ഇതെല്ലാം ഒരു A B S, air bag, alloy wheel ഇതെല്ലാം വരുന്നതാണ്.
ആ okay okay okay, nice nice.
ഇതിൽ സ്റ്റിയറിംഗ് കൺട്രോൾ വരില്ല എന്ന് മാത്രം.
ആ സ്റ്റിയറിംഗ് കൺട്രോൾ മാത്രം വരില്ല, ബാക്കിയെല്ലാം ഫുള്ളി പാക്ഡ് ആയിട്ടുള്ള ഒരു വെഹിക്കിൾ തന്നെയാണ്.
സ്റ്റിയറിംഗ് കൺട്രോൾ വരില്ല. ആ, ഒരുവിധം എല്ലാം വരും ബാക്കി. ആ,
ഓക്കെ, അപ്പൊ നമുക്ക് പ്രൈസ് നെഗോഷിയേഷൻ ഉണ്ടാവോ?
ആ പ്രൈസ് നെഗോസിയേഷൻ
നെഗോഷ്യബിൾ ആണ്. Okay, nice nice nice. അപ്പൊ നമുക്ക് നെക്സ്റ്റ് അവിടെ ഒരു ക്രെറ്റ.
ക്രെറ്റ എടുക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് സെക്കൻഡ് ഓണർ, അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള S X optional automatic, ഏറ്റവും ടോപ്പ് എൻഡ് സൺറൂഫ് വരുന്നത്, സൺറൂഫ് വരുന്ന മോഡൽ.
ഓക്കെ, ആ okay, automatic സൺറൂഫ് വരുന്ന മോഡലാണ്. ഇത് ഡീസൽ തന്നെയല്ലേ?
ഇത് ഡീസല്, അത്യാവശ്യം മൈലേജ് കാര്യങ്ങളുണ്ട്.
ആ
അതുപോലെ തന്നെ ഫുള്ള് കമ്പനി ഞാൻ സർവീസ്, വേറെ തട്ടുമുട്ടോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ ഓക്കെ, ഈ വണ്ടി തന്നെയാണ്.
നീറ്റ് വണ്ടിയാണ്. ആ ടയർ കാര്യങ്ങൾ second owner.
സിംഗിൾ ഓണർ ആണോ? Second owner.
ആ history ഒക്കെ കറക്റ്റ് പക്ക ഹുണ്ടായിലുള്ളതാണ്.
Okay okay okay
tyre കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇന്റീരിയർ അതുപോലെ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
okay okay.
ആ
അപ്പൊ ഇതിൽ എക്സ്ട്രാ ഫോഗ് ലാംപ്സ് ഒക്കെ കയറ്റിയിട്ടുണ്ട് അല്ലേ?
ആ ഇതെല്ലാം കമ്പനി വേണ്ട, അതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് മോഡലല്ലേ?
ഇത് ഇത് കമ്പനി തന്നെ വരുന്നതാണോ?
ഏ കമ്പനിയുടെ ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാ.
ഓക്കെ ഓക്കെ. അല്ല, ഈ എക്സ്ട്രാ ലൈറ്റ്സ് ചോദിക്കാം, സെപ്പറേറ്റ് കയറ്റിയതാണല്ലേ?
ആ ഇത് ഇത് സെപ്പറേറ്റ് ആയിട്ട് എന്താ police.
Okay, nice Nice. അപ്പൊ ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് പതിമൂന്ന് തൊണ്ണൂറ് ചോദിക്കണു. ഇതിനൊക്കെ ഒരു പത്ത് ലക്ഷം പത്തിന്റെ മേലേക്ക് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം, ലോൺ ചെയ്ത് കൊടുക്കാം, നമുക്ക് ആ ലോൺ ചെയ്ത് കൊടുക്കാം.
പതിമൂന്ന് തൊണ്ണൂറ്. പത്തിന് മേളിലേക്ക് ലോൺ കിട്ടൂല. I D വാല്യൂ അനുസരിച്ച് നമുക്ക് ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്. Okay, nice nice nice. ഇത് നെഗോഷ്യബിൾ ആണ്, എല്ലാം നമുക്ക് നെഗോഷ്യബിൾ ആണ്.
ആ എല്ലാം നെഗോഷ്യബിളാണ്, എല്ലാ വണ്ടിയും നമ്മൾ നെഗോഷ്യബിളാണ്.
മാക്സിമം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും നോൺ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും മാക്സിമം ചെയ്യാൻ പറ്റുന്ന ചെയ്തു തരും അല്ലേ?
അതെ, കസ്റ്റമറിന് പറ്റുന്ന റേറ്റിന് നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്ന പോലെ ചെയ്ത് കൊടുക്കും. അതെ അതെ.
Okay okay, nice. പിന്നെ ഒരു എസ് ക്രോസ് അല്ലേ?
പിന്നെ എസ് ക്രോസ് ആണ്, പത്തൊമ്പത് ഇരുപത് സ്മാർട്ട് ഹൈബ്രിഡ്,
ഓക്കെ, ആ പത്തൊമ്പത് മാനുഫാക്ചേർഡ്, ഇരുപത് രജിസ്റ്റേർഡ്.
ഇരുപത് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർ, എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ.
ഓക്കെ, ആ
അത്യാവശ്യം ഇരുപതിന്റെ മേലെ മൈലേജ് കിട്ടും വണ്ടി.
ഓക്കെ, ഇരുപതിന് മേളിൽ എന്തായാലും കിട്ടും.
ആ അല്ല, ഇത് ഫൈവ് സീറ്ററാ വരുന്നത്.
സെവൻ സീറ്റർ തന്നെയല്ലേ ഈ വണ്ടി? ഫൈവ് സീറ്റ്.
ആ ഇത് ഫൈവ് സീറ്ററാ.
ആ ഇത് ഫൈവ് സീറ്റർ ആണ്. ഓക്കെ ഓക്കെ.
മാരുതിയുടെ ഉള്ളതിലൊരു ലക്ഷറി ടൈപ്പ് വണ്ടിയാണ് അവരുടെ.
ആ കുറച്ച് ലക്സറി ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്, പെർഫോമൻസും ഉണ്ടാവും.
ആ ആ ബോഡി വെയിറ്റും കാര്യങ്ങളും പെർഫോമൻസും ഒക്കെ ഉണ്ടാവും.
ഓക്കെ,
ഇത് വൺ പോയിന്റ് ടു എഞ്ചിനാണ് വരാ.
ആ
വേറെ മെയിനായിട്ട് വല്ല വേറെ മേജർ തട്ട് കാര്യങ്ങളൊന്നും ഇല്ല വണ്ടി.
ഓക്കെ.
റീപ്ലേസ്.
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണോ?
ഇത് ഡെൽറ്റ പ്ലസ് ആണ്.
ഓക്കെ
അതായത് ഏകദേശം ഫുൾ ഓപ്ഷന്റെ പോലെ അല്ലേ കാര്യങ്ങൾ ബാക്കി എല്ലാവരും കയറ്റിയിട്ടുണ്ട്.
Okay
Delta plus smart hybrid ആണ് വരുന്ന വണ്ടി.
okay, smart hybrid.
ആ സ്മാർട്ട് ഹൈബ്രിഡ്.
Okay, നാൽപ്പത് കിലോമീറ്ററിനനുസരിച്ച് അതായത് ഓട്ടോമാറ്റിക്കലി ബാറ്ററിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും.
ആ ബാക്കി മോട്ടറിൽ അല്ലെങ്കിൽ ബാറ്ററിയിൽ ബാക്കി ഓടും. ആ അതാണ്. അപ്പൊ മൈലേജ് കൂടുതൽ കിട്ടും.
ഓക്കെ, നൈസ് നൈസ്. ആ അതെ. അപ്പൊ ഇത് എത്രയാ ഇതിന്റെ ആസ്കിംഗ് പ്രൈസ്?
ഇത് നമ്മൾ എട്ട് എഴുപത്തഞ്ച് ഇവിടെ ചോദിക്കണു.
ആ
ഒരു ഏഴ് ലക്ഷം ആറര ഏഴ് ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ തന്നെ കിട്ടും. അപ്പൊ ഒരു ഒന്നര ലക്ഷം രൂപയ്ക്കൊക്കെ നമുക്ക് ഡൗൺ പേയ്മെന്റ് അടച്ചു കൊടുത്താൽ മതി.
ഉണ്ടെങ്കിൽ നമുക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കാം.
Okay, nice nice. അതുകൂടാതെ പ്രൈസ് നെഗോഷ്യബിളും ആണ്.
പ്രൈസ് നെഗോഷ്യബിളും ആണ്.
Okay, nice.
റേറ്റിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം നമുക്ക്.
ഓക്കെ, നെക്സ്റ്റ് ഒരു സിയാസ്.
സിയാസ് മാരുതിയുടെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, ആഹാ, സിംഗിൾ ഓണർ വണ്ടി.
ആ നമ്മൾ എട്ട് ഇരുപത്തഞ്ച് ചോദിക്കണു.
ഓക്കെ, എട്ട് ഇരുപത്തഞ്ച്.
ഇരുപത്തെട്ട് ഇരുപത്തഞ്ച്.
ഓക്കെ, ഇതിന് ആക്സിഡന്റ് ഹിസ്റ്ററീസ് അങ്ങനെ ഒന്നും തന്നെ ഇല്ല.
ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
ഓക്കെ,
കോസ്റ്റിൽ ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് അടിച്ചിട്ടുണ്ട്.
ആ ആ നല്ല കളർ അല്ലേ?
ആ നല്ല റേറ്റ് വരുന്ന സീറ്റ് കാര്യങ്ങളൊക്കെയാണ് അടിച്ചേക്കുന്നത് ഉള്ളിൽ.
ഓക്കെ, സീറ്റ് കവറൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇന്റീരിയർ ഒക്കെ ചെയ്തിട്ടുണ്ട്.
Okay, nice nice nice. അപ്പോൾ ഇത് ഡീസൽ തന്നെയാണ്.
ഇതും ഡീസൽ സ്മാർട്ട് ഹൈബ്രിഡാ.
ആ സ്മാർട്ട് ഹൈബ്രിഡ്.
ഇതും ഹൈബ്രിഡാ.
ഇത് നല്ല മൈലേജ് കിട്ടുന്ന ഒരു വണ്ടി തന്നെയാണ്.
നല്ല മൈലേജ് കിട്ടും, ഇരുപതിന്റെ മേലെ മൈലേജ് കിട്ടും.
ഓക്കെ ഓക്കെ ഓക്കെ, നൈസ്.
അത്യാവശ്യം അലോയ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
അപ്പോൾ ആ അലോയൊക്കെ ആ
ഇതും ഡെൽറ്റ തന്നെയാണ്. ആ എല്ലാ ഓപ്ഷൻസും ഉണ്ടോ? Air bag, steering control എല്ലാം ഇതിൽ വരും.
Steering control എല്ലാം വരുന്നത്. അപ്പോൾ ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എങ്ങനെയാ പറഞ്ഞത്?
എല്ലാം വരും. ഇത് എട്ട് ഇരുപത്തഞ്ച്.
എട്ട് ഇരുപത്തഞ്ച്.
ആ, നെഗോഷ്യബിൾ ആണ് കേട്ടോ റേറ്റ്.
നമുക്കൊരു ഏഴര വരെയൊക്കെ, ഏഴ് ഏഴര വരെ ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ടോ?
ആ, നമുക്ക് ലോൺ കിട്ടും. ഏഴ് ഏഴ് ലക്ഷമൊക്കെ സുഖമായിട്ട് ലോൺ കിട്ടും. ഏഴ് ഏഴരയുടെ വരെ പ്രൊഫൈൽ ഒക്കെ ആണെങ്കിൽ ഏഴര വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ കിട്ടും അല്ലേ? ഓക്കെ ഓക്കെ
പിന്നെ പത്തമ്പത് അറുപത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാൻ പറ്റൂലേ?
ഡൗൺ പേയ്മെന്റ് ഒരു അമ്പത് അറുപതൊക്കെ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
Down payment. Oh okay okay nice nice nice.
ഇത് പിന്നെ പോളോ ജി ടി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അടിപൊളി വണ്ടിയാണ്.
നല്ല അടിപൊളി കളർ അല്ലേ? നല്ല ബ്ലഡ് റെഡ്.
അതെ, നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ എഞ്ചിൻ വാറണ്ടി അടക്കം എടുത്തു കൊടുക്കാം ഉണ്ട്.
ഓക്കെ നൈസ്. Engine warranty അടക്കമുള്ളത്.
ആ, വോക്സ് വാഗന്റെ എഞ്ചിൻ വാറണ്ടി അടക്കം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഉണ്ട് വണ്ടിയിൽ.
Okay okay nice nice nice. ഇത് one litre T S I ആണ്.
single owner. ആ, T S I T S I engine വരുന്നു.
ആ okay ആ
മുപ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
Okay ആ Okay
Single owner, full company service. വണ്ടി വേറെ തട്ടുമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല.
പുതിയ വണ്ടി.
ആ, ഇരുപത്തൊന്ന് വണ്ടി, രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
ആ രണ്ട് ആ ഇരുപത്തൊന്ന് രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ.
അതെ അതെ, ഇപ്പൊ ഇതാണല്ലോ ഇരുപത്തിരണ്ടിലാണല്ലോ ലാസ്റ്റ് നിർത്തിയത്.
ആ അതെ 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 കറക്റ്റാണ്.
അപ്പൊ അതിന് മുമ്പ് ഇറങ്ങിയാണ് വണ്ടി G T one point zero engine, നല്ല പെർഫോമൻസ്, ഓട്ടോമാറ്റിക് പെട്രോൾ.
അതെ, നല്ല പെർഫോമൻസ് ഉള്ള വണ്ടിയാണ്. മൈലേജും അത്യാവശ്യം ഒരു സിക്സ്റ്റീൻ ഒക്കെ കിട്ടുന്നുണ്ട്.
അതന്നെ. ആ, അപ്പൊ അതിനാണ് ഒരു വൺ പോയിന്റ് സീറോ ആക്കിയേക്കണം, മൈലേജ് കൂടുതൽ കിട്ടാൻ.
ആ അതെ അതെ, മൈലേജ് കൂട്ടാൻ വേണ്ടിയിട്ടും പെർഫോമൻസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടും.
ആ, മുമ്പത്തെ എഞ്ചിനും മൈലേജ് ഷോർട്ട് വരുന്ന കാരണം ഇതിന് കൂടുതൽ കിട്ടാൻ വേണ്ടി വൺ പോയിന്റ് സീറോ ഇറക്കി.
അതെ ഓക്കെ നൈസ്. അപ്പൊ ഇതിന്റെ
ഇതേപോലെ നമുക്കൊരു ഏഴെട്ട് ലക്ഷം രൂപ ലോൺ ഇട്ട് കൊടുക്കാം.
ലോൺ ലോൺ എന്തായാലും കിട്ടും. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എങ്ങനെയാ?
ഇത് പത്ത് എഴുപത്തഞ്ച് എഴുപത്തഞ്ച്.
പത്ത് എഴുപത്തഞ്ച്. നമുക്കൊരു എട്ട് ലക്ഷം രൂപ വരെയൊക്കെ നമുക്ക് ലോൺ മാക്സിമം കിട്ടാം അല്ലേ?
ആ, എട്ട് ഒമ്പതിൻ്റെ അടുത്തൊക്കെ മാക്സിമം നോക്കാം.
ഓക്കെ നൈസ്.
അപ്പുറത്ത്
ഒരു ആക്ച്വലി ഒരു ചെറിയൊരു വണ്ടി ഡെലിവറി കൊടുക്കുന്നുണ്ട്. ഒരു ഓൾട്ടോ ഇവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്.
ആ, അല്ല ഇവിടെ നിന്നാ മതി. ആ, ഇവിടെ നന്നായിക്കോട്ടെ. വേണ്ട വേണ്ട, ആയിക്കോട്ടെ.
അപ്പോൾ പറഞ്ഞോളൂ, നമുക്ക് ഇപ്പോൾ ഒരു വണ്ടി ഡെലിവറി കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ, ഇപ്പോൾ ഒരു ഡെലിവറി പോയിട്ടുണ്ട് ഓൾട്ടോ.
നമ്മുടെ ഓൾട്ടോ. അത് എത്രയ്ക്കാണ് കൊടുത്തേ?
അത് ഒരു ലക്ഷം രൂപയ്ക്ക്.
ഒരു ലക്ഷം രൂപയ്ക്ക്.
ആ ആ ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി ഇപ്പോൾ.
നല്ല ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണല്ലേ?
ആ ആ
രണ്ടായിരത്തി അപ്പോൾ ഇരുപത്തി ഒമ്പത് വരെ ഇരുപത്തെട്ട് വരെ പേപ്പേഴ്സ് ഉള്ള വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ടോ? ആ,
Okay nice. അപ്പം നമുക്ക് company, അതെ അടിപൊളി.
വണ്ടിയാ company service, single owner വണ്ടിയാ. ആ ആ സിംഗിൾ അല്ല, സെക്കൻഡ് ഓണർ.
ഇങ്ങനത്തെ വണ്ടികളൊക്കെ കിട്ടുന്ന അപൂർവമാണല്ലേ?
അതെ അതെ, കമ്പനി സർവീസ് ലോ കിലോമീറ്റർ വണ്ടി അല്ലെങ്കിൽ ഈ പഴയ മോഡൽ വണ്ടിയൊക്കെ കമ്പനി സർവീസ് റയറായിട്ട് കിട്ടാറ്.
ആ കിട്ട ആ റയറായിട്ടേ കിട്ടുള്ളൂ. ഓക്കെ
ഒരുവിധം നല്ല വണ്ടികൾ നമ്മളിവിടെ ഇടിപ്പിക്കണുള്ളൂ.
ആ ഓക്കെ
അങ്ങനത്തെ ചെറു വണ്ടികൾ ഇടിക്കുമ്പോൾ പ്രത്യേകിച്ച്.
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് വീണ്ടും നമ്മുടെ അമേസിൽ നിന്ന് തുടങ്ങാം.
ആ, അമേസ് രണ്ടായിരത്തി പതിനെട്ട് വി ഓട്ടോമാറ്റിക്.
ഇതെങ്ങനെയാ? ആ ഓക്കെ, ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക്.
അതായത് ഫേസ് ലിഫ്റ്റ് ചെയ്ത് വന്ന വണ്ടി, അതായത് ലാസ്റ്റ് തന്നെയാണ്, ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസ് മാത്രമേ വന്നിട്ടുള്ളൂ.
അതെ, ആ ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസ് മാറ്റുള്ളൂ.
ഓക്കെ ഓക്കെ നൈസ് വണ്ടി അല്ലേ? ഓട്ടോമാറ്റിക്, ഡീസൽ ഓട്ടോമാറ്റിക് ആണോ പെട്രോളോ?
നൈസ് വണ്ടിയാ. ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
Petrol automatic.
ആ,
Okay
എൺപത്തി എട്ട് ഓടിയേക്കണു.
ആ ഓക്കെ ഓക്കെ.
ഫുള്ള് കമ്പനി സർവീസാണ്, സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ഇതൊക്കെ നമുക്കൊരു അഞ്ച് എൺപത് വരെയൊക്കെ ലോൺ ചെയ്യാൻ പറ്റും.
ഇത് ആക്സിഡന്റ് ആക്സിഡന്റ് അങ്ങനെ ഒന്നും തന്നെ ഇല്ല.
ആ, ഇല്ല ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല, പക്ക കമ്പനി സർവീസാണ്.
ബുക്കും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്, പക്ക സർവീസ് റെക്കോർഡുള്ള വണ്ടി തന്നെയാണ്.
ആ, ഫുള്ള് റെക്കോർഡുള്ളതാണ്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് ആറ് എൺപത്തഞ്ച് ചോദിക്കണു.
ആറ് എൺപത്തഞ്ച്.
ആ, നെഗോഷ്യബിൾ ആണ് റേറ്റ്.
ആ ഓക്കെ.
ഇതും വേറെ കുഴപ്പമൊന്നുമില്ല.
ആ
പെഡൽ ഷിഫ്റ്റിങ് കാര്യങ്ങളൊക്കെ വരും.
പാഡൽ ഷിഫ്റ്റേഴ്സ് വരുന്നുണ്ട് അല്ലേ?
ആ ഒക്കെ വരുന്നുണ്ട്.
Okay okay okay.
ഇന്റീരിയറും എല്ലാം നീറ്റാണ്.
നല്ല നീറ്റ് തന്നെയാണ്.
ആ ആ അതെ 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 അതെ.
കമ്പനിയിൽ വരുന്ന ഇന്റീരിയേഴ്സ് തന്നെയാണല്ലേ? Okay, nice nice nice. അപ്പോൾ ഇതിന് എത്ര മാക്സിമം നമുക്ക് ലോണ് കിട്ടും?
ഇതിനൊരു അഞ്ച് എൺപത്തഞ്ച്, ആ ആറിൻ്റെ ഉള്ളിൽ.
ആ അഞ്ച് എൺപത്തഞ്ച് ആറിൻ്റെ ഉള്ളിൽ കിട്ടും.
ആ ആ ആ ഒരു പത്തറുപത്തഞ്ച് എഴുപത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
അപ്പോൾ ഒരു ഒരു ലക്ഷം രൂപയൊക്കെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എഴുപത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും അല്ലേ?
ആ
ഓക്കെ. പിന്നെ തട്ടുമുട്ടും കാര്യങ്ങളൊന്നുമില്ല, വണ്ടി നല്ല നീറ്റ് തന്നെയാണ്.
നല്ല വണ്ടി, വേറെ തട്ടുമുട്ട കാര്യങ്ങളൊന്നുമില്ല. ആ നീറ്റ് വണ്ടിയാണ്.
ഓക്കെ,
ടയർ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കസ്റ്റമർ പുതിയത് എടുത്തിട്ടുണ്ട്.
പുതിയ ഇട്ടതാണല്ലേ?
ആ പുതിയ ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ.
അങ്ങനെ രണ്ട് ഡസ്റ്റേഴ്സ് ബ്ലാക്ക്.
നെക്സ്റ്റ് ഒരു രണ്ട് ഡസ്റ്റേഴ്സ് കിടക്കുന്നുണ്ട്, ഒരു വൈറ്റും ഒരു ബ്ലാക്കും. ഓക്കെ, അപ്പോൾ വൈറ്റിൻ്റെ തൊട്ട് തുടങ്ങാം.
ആ ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, സെക്കൻഡ് ഓണർ, ഒരു ലക്ഷത്തി പ പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയേക്കണം ഓടിയിട്ടുള്ള.
ആ ഒരു ലക്ഷത്തി പന്ത്രണ്ടേ ഓടിയിട്ടുള്ളൂ.
Major service diesel, major service കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എടുക്കണതാ കഴിഞ്ഞതാ.
Okay, diesel. Okay, കഴിഞ്ഞ് കിടക്കുകയാണ്.
വേറെ തട്ടുമുട്ട റീപ്ലേസ് ഒന്നുമില്ല വണ്ടി.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ്? ഓക്കെ,
നാല് മുപ്പത്തഞ്ച് നമ്മളിവിടെ റേറ്റ് ചോദിക്കണു.
നാല് മുപ്പത്തഞ്ച്
നാല് ലക്ഷം രൂപ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ കിട്ടും. ഓ നൈസ്. നാല് ലക്ഷം രൂപ.
പത്ത് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ അപ്പോൾ ഒരു മുപ്പത്തഞ്ച് രൂപ അടച്ചാൽ മതി അല്ലേ?
ചെറിയ പൈസ ഉണ്ടെങ്കിൽ. അതെ,
മുപ്പത്തഞ്ചിൽ നിന്ന് നമുക്ക് കുറയ്ക്കാൻ പറ്റുമോ?
ആ നോക്ക് കുറച്ചും കൊടുക്കാം. ആ കസ്റ്റമർ ഹാപ്പി പോട്ടെ.
കുറച്ച് കൊടുക്കാം, അതല്ലേ? ഓക്കെ, അപ്പോൾ മുപ്പത്തഞ്ച് രൂപയിൽ നിന്നും കുറച്ച് ഒരു മുപ്പത് ഇരുപത്തഞ്ച് നമുക്ക് മാക്സിമം സംസാരിച്ചെടുക്കാം.
അതുപോലെ അതെ, മാക്സിമം നമുക്ക് സംസാരിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം.
അതെ, സംസാരിച്ച് ഇരുപത്തയ്യായിരം രൂപ ഇങ്ങനെ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വണ്ടി എടുത്തോണ്ട് പോകാൻ പറ്റും. അങ്ങനത്തെ ഒരു വണ്ടിയാണ്. നാല് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും, സിബിൽ പക്കയാണെങ്കിൽ മാത്രം.
പക്കയാണെങ്കിൽ മാത്രം.
Okay, nice. Okay, അപ്പോൾ നെക്സ്റ്റ്
അതിൻ അതിൻ്റെ തന്നെ പന്ത്രണ്ട് മോഡല്, എയ്റ്റി ഫൈവ് എഞ്ചിനാണ്.
ആ
ഇതായാലും രണ്ടും എയ്റ്റി ഫൈവ് എഞ്ചിനാണ്.
എയ്റ്റി ഫൈവ് തന്നെയാണ്.
ആ മൈലേജ് കിട്ടും, പത്തിരുപതിൻ്റെ മൈലേജ് കിട്ടും.
ആ ആ പക്ഷെ പെർഫോമൻസും അതിനനുസരിച്ചിട്ടുള്ള പെർഫോമൻസ് ഉണ്ടാവും.
പെർഫോമൻസ് വൺ ടെൻ്റെ പെർഫോമൻസ് ഇന്ന് കുറച്ച് കുറവായിരിക്കും.
ആ കുറച്ച് കുറവായിരിക്കും. വൺ ടെൻ എന്ന് പറയുമ്പോൾ അതിനേക്കാളും കുറച്ചും കൂടി പവർ കൂടിയ വണ്ടിയാണ്.
ആ നമ്മളിപ്പോൾ ഇപ്പോൾ അതെ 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 മൈലേജ് കുറവായിരിക്കും അതിന്.
അതെ അതെ.
ഇപ്പം ഇത് മൈലേജ് ഉണ്ടോ, പത്തിരുപതിൻ്റെ അടുത്ത് മൈലേജ് ഉണ്ടോ.
ഓക്കെ,
അതുപോലെ എഴുപത്തയ്യായിരം ഇത് ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടിയാണ്.
എഴുപത്തയ്യായിരം മാത്രമേ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടി.
ആ ഇത് സെക്കൻഡ് ഓണർ.
അപ്പൊ ഇതോ? Second owner. ഇത് സിംഗിൾ ഓണർ വണ്ടി.
ആ ഇത് സിംഗിൾ ഓണർ, എഴുപത്തയ്യായിരം ഓടിയേക്കണം.
വണ്ടി കാണുമ്പോൾ തന്നെ നല്ല നീറ്റ് ലുക്കാണ് വണ്ടി.
നീറ്റ് വണ്ടിയാ.
ആക്ച്വലി ബ്ലാക്ക് ആണ്, പക്ഷെ ഒരു ബ്ലൂ കളർ.
മാജിക് ബ്ലാക്ക് എന്ന് പറയും.
ആ ഒരു ബ്ലൂ കളറുമായിട്ടുള്ള.
ആ മാജിക് ബ്ലാക്ക് ആണ്, രണ്ട് കളറായിട്ട് തോന്നും.
അതെ അതെ. ആ
അത് വെയിലടിക്കുമ്പോൾ ഒന്ന് ബ്ലൂ ആയിട്ട് തോന്നും, അല്ലെങ്കിൽ ബ്ലാക്ക് ആയിട്ട് തോന്നും.
ബ്ലൂ ആയിട്ട് തോന്നും. അതെ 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 അതെ.
മാജിക് ബ്ലാക്ക് ആണ് കളർ.
കറക്റ്റ് കറക്റ്റ്.
ഇതൊക്കെ നാല് നാൽപ്പതാണ് ഇത് ചോദ്യം വരുന്നത്.
ആ
വണ്ടി ക്വാളിറ്റി കിലോമീറ്റർ കുറവ് ഇതൊക്കെ ഓടിയാൻ്റെ സിംഗിൾ ഓണറാണ്.
ഓക്കെ.
അതുകൊണ്ട് റേറ്റ് നെഗോഷ്യബിൾ ആണ്, നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ, നാല് ലക്ഷം രൂപ വരെ.
ഇതിന് അതുപോലെ തന്നെ നാല് ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമുക്ക് സെയിം ഇതിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള വണ്ടി എടുത്തോണ്ട് പോവാ അല്ലെ?
അതെ, ബ്ലാക്ക് വൈറ്റ് ഇഷ്ടമുള്ളത് എടുക്കുക കസ്റ്റമറിന്.
ഒരു ഇരുപത്തയ്യായിരം രൂപ അടയ്ക്കുക, ലോണ് പാസ്സാക്കുക, എടുത്തോണ്ട് പോവാ.
അതെ, പാസ്സാക്കുക കൊണ്ടുപോവാ, സുഖമായിട്ട് ഇറക്കി വിടാം.
ഓക്കെ, നൈസ് nice. Okay, next ഒരു ബ്രെസ.
പിന്നെ ബ്രസ്സകളാണ് എടുക്കണേ.
ആ ഇത് വൺ പോയിന്റ് ഫൈവ് ബ്രെസ.
അതെ, ഇത് diesel V D I automatic, automatic ആണ്, Diesel automatic ആണ്.
ഓക്കെ. ആ ആ automatic, diesel automatic. Okay.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർ വണ്ടി, ആകെ ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ആകെ ഓടിയിട്ടുള്ളൂ.
ആ ഓ ഇരുപത്തൊമ്പതേ ഓടിയിട്ടുള്ളൂ. മോഡല് ഇരു രണ്ടായിരത്തി പത്തൊമ്പത്.
പത്തൊമ്പത്. ആ സിംഗിൾ ഓണർ വണ്ടി,
ഓക്കെ, സിംഗിൾ ഓണർ വണ്ടി അല്ലേ? Okay, nice nice nice. പക്ഷേ ഇത് മിഡ് വേരിയന്റ് ആണ്, ഇതിന് അലോയൊന്നും
മിഡ് വേരിയന്റ് ആണ്.
വി ഡി I ഓട്ടോമാറ്റിക്കാ, V D ഓട്ടോമാറ്റിക്കാ.
ആ V D I automatic.
Z D I ആണ് അത് ടോപ്പ് എൻഡ് വരുന്നത്, ടോപ്പ് എൻഡ് വരുന്നത്.
Okay, Z D I ആണ് കുറച്ചും കൂടി ടോപ്പ് വരുന്നത്. ഓക്കെ ഓക്കെ
ഇത് പത്തിരുപത്തഞ്ച് നമ്മളിവിടെ ചോദിക്കണു, നെഗോഷ്യബിൾ ആണ് പ്രൈസ്.
ആ ഓക്കെ,
ഒരു ഒമ്പത് ലക്ഷം രൂപ വരെയൊക്കെ ലോണ്.
ഒമ്പത് ലക്ഷം രൂപ വരെ നമുക്ക് പത്ത് രൂപ ചോദിക്കുന്നതല്ല, പത്ത് ഇരുപത്തഞ്ച്.
ആ പത്ത് ഇരുപത്തഞ്ച്
ഓക്കെ, ഒമ്പത് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും അവൈലബിൾ ആണ്.
ലോണൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. വണ്ടി ക്ലീനാണ്, കാരണം ഒന്നുമില്ല.
ആ ആക്സിഡന്റ് ഹിസ്റ്ററീസ് അങ്ങനെ ഒന്നും തന്നെ ഇല്ല. വേറെ റീപ്ലേസ്മെന്റ്സോ പെയിന്റ് ജോബോ അങ്ങനെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല.
അതെ, ഒന്നുമില്ല. ഡീസലിന് ലോ കിലോമീറ്റർ കിട്ടൽ കുറവാണ്, അത്യാവശ്യം ഓട്ടങ്ങൾ ഉണ്ടാവും വണ്ടികൾ.
ആ ആ ആ അത് അതും ഡീസൽ ഓട്ടോമാറ്റിക്.
അതെ, ഡീസൽ ഓട്ടോമാറ്റിക് ഇരുപത്തൊമ്പതിനായിരം ഓടിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ആ
അതിൻ്റെ തന്നെ പെട്രോൾ ഇരുപത്തിരണ്ട് മുകളിലത്.
പെട്രോൾ ഇരുപത്തിരണ്ട് മോഡൽ.
ആ ആ ചെറിയ ഫ്രണ്ടിൽ ഗ്രില്ല് കാര്യങ്ങൾ.
ഇത് സെയിം വണ്ടി തന്നെയല്ലേ? ഇത് ഡീസൽ അത് പെട്രോൾ?
ആ ഗ്രില്ല്, ഇത് പെട്രോൾ, ഇത് ഇരുപത്തിരണ്ട്, അത് പത്തൊമ്പത്.
ഓക്കെ,
ഇതിൻ്റെയൊക്കെ ആകുമ്പോൾ ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചെറിയ മാറ്റം, ആ ചെറിയ ഡിഫറൻസ് വരും.
ഗ്രില്ല് ചേഞ്ചസ് ഉണ്ട്. ഇത് വേറൊരു ജീപ്പിന്റെ ടൈപ്പ് ഗ്രില്ലും ഇത് പുതിയത്.
ആ ഇതിന് വേറൊരു ടൈപ്പാണ് വരുന്നത്.
ആ ഓക്കെ, വ്യത്യാസമുണ്ട്.
ഫോഗ് ലാമ്പിൻ്റെ ഇതിലൊക്കെ അങ്ങനെ ചെറിയ മാറ്റങ്ങൾ വരും.
ആ ചെറിയൊരു അതായത് ആ ബമ്പറിന്റെ ഒക്കെ ചെറിയൊരു വ്യത്യാസങ്ങളുണ്ട്.
ഇരുപത്തി അതന്നെ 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 അങ്ങനെ ചെറിയ വ്യത്യാസം.
ഓക്കെ,
ഇരുപത്തിരണ്ട് മോഡല്, ഓട്ടം എൺപത്തൊമ്പതിനായിരം ആയിട്ടുണ്ട്, സിംഗിൾ ഓണറാണ്.
ആ ആ ഓക്കെ,
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ മാരുതിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് ടി യു വി അല്ല <laughs> Brezza Brezza petrol V X I ആണ്.
ആ നമ്മുടെ Brezza petrol. ആ
രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ എഞ്ചിൻ വാറണ്ടി കാര്യങ്ങളുണ്ട്. എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയേക്കണു, ഓടിയിട്ടുണ്ട്.
എൺപത്തൊമ്പതേ ഓടിയിട്ടുള്ളൂ. ഓക്കെ, ആ ഓക്കെ, നമുക്കിത് പ്രൈസ് എങ്ങനെ വരുന്നത്?
സിംഗിൾ ഓണറാണ്, ഫുള്ള് കമ്പനിയാണ് സർവീസ്. ഇതിനാണെങ്കിൽ എട്ട് പത്ത് നമ്മൾ ചോദിക്കണു, പത്ത് ചോദിക്കണു, Petrol V X I.
എട്ട് പത്ത് petrol. Okay, അപ്പോൾ നമുക്ക് എത്ര വരെ ഫിനാൻസ് കിട്ടും?
ഇതൊക്കെ ഒരു ഏഴ് ഏഴര വരെ ഫിനാൻസ് ചെയ്യാം.
ഏഴ് ഏഴര വരെ ഫിനാൻസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം നമുക്കൊരു എത്ര ഡൗൺ?
പത്ത് അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
അമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. ഓക്കെ, നമ്മുടെ ഷോറൂമിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടികൾ വല്ലതുണ്ടോ?
സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് വേണമെങ്കിൽ മൈക്ര ഇറക്കാം.
മൈക്ര ഇറക്കാം അല്ലേ?
ആ my
ഓക്കെ, അപ്പോൾ അത് പ്രൈസ് ഓക്കെ, അത് നമുക്ക് അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വണ്ടിയായിട്ട് നമുക്ക് അത് തീർക്കാം.
ആ
ഏഹ് അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ ആൾക്കാർ സീറോ ഡൗൺ പേയ്മെന്റിൽ വീഡിയോ വണ്ടി ഇറക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആയിക്കോട്ടെ. ആ ആ ആ
അപ്പോൾ അങ്ങനത്തെ വല്ല ഷോറൂം ഉണ്ടോ എന്നും കൂടി സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങളുടെ ഷോറൂം സജസ്റ്റ് ചെയ്യാം.
ഓക്കെ, മൈക്ര ഇറക്കാം.
നമുക്ക് ഫൈനലി ആ വണ്ടി വെച്ച് നിർത്താം.
ആ പിന്നെ ഡാറ്റ്സിൻ്റെ വണ്ടികൾ ഇറക്കാം, ഇറക്കാം.
ഡാറ്റ്സൻ്റെ വണ്ടികൾ ഇറക്കാം അല്ലേ? Okay okay, fine fine fine.
zero down payment down പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ നമുക്ക് T U V three hundred
T U V three hundred രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ വണ്ടി.
രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ വണ്ടി, E six plus.
ആ T six plus ആ ഓപ്ഷൻ വരുന്നത്.
Okay, ആ ഹാ ഹാ
കിലോമീറ്റർ കുറച്ച് ഓടിയുണ്ട്, ഒന്നേ നാൽപ്പത്തെട്ട് ഓടിയുണ്ട്.
ഒന്നേ നാൽപ്പത് ഓടിയിട്ടുണ്ട്.
ആ മഹീന്ദ്രയാണ് എൻജിൻ കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഒരു അനക്കമില്ലാത്ത എഞ്ചിനാണ്.
പക്ഷെ മഹേന്ദ്രൻ്റെ വണ്ടികളൊക്കെ രണ്ട് രണ്ടര ലക്ഷം കിലോമീറ്റർ ഒക്കെ. അതെ, ആ ഹാ ഹാ ഓക്കെ, നമുക്കത് പറ്റുകയാണെങ്കിൽ നമുക്കിത് ചെക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കാം എഞ്ചിൻ്റെ ഭാഗം.
ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ആ അതെ, എൻജിൻ സൗണ്ട് കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാം.
ആ ഓക്കെ,
വണ്ടി പക്ക നീറ്റാണ്, തട്ടുമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ ക്ലീനായിട്ട് സർവീസ് ചെയ്ത് പോയേക്കണ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ,
ഒരു ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ആയാലും വണ്ടിക്ക് മാച്ച് ചെയ്ത് റെഡ് തന്നെ അടിച്ച് വെച്ചിട്ടുണ്ട് ഒരു.
നല്ല നീറ്റാണ് അവർ. ആ ഓക്കെ, അവർ അപ്പോൾ സീരീസ് ഒക്കെ എക്സ്ട്രാ ചെയ്തിരിക്കുകയാണല്ലേ?
അതെ അതെ ആ ആ ആ മാച്ചിങ് ആയിട്ട് അടിച്ചേക്കുന്നത് അവർ.
ഓക്കെ, ആ ഹാ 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 ഓക്കെ,
ഇത് നമ്മൾ ചോദിക്കുന്നത് അഞ്ചേ തൊണ്ണൂറ് ചോദിക്കണുള്ളൂ ചെറിയ.
അഞ്ചേ തൊണ്ണൂറ്.
ആ ഇതിൽ ഏകദേശം നമ്മൾ സീറോ ഡൗൺ പേയ്മെന്റ് പത്ത് മുപ്പതിനായിരം രൂപ വണ്ടി ഇറക്കാം.
ഓക്കെ, മുപ്പതിനായിരം രൂപയ്ക്ക് ചെറിയൊരു എമൗണ്ട് എന്തെങ്കിലും കൊടുത്ത് നമുക്ക് എടുക്കാം.
അതെ
അതായത് ഈ സർവീസ് ചാർജ് പോലെ ഈ പേപ്പർ വർക്കിന് കൊടുക്കുന്ന പൈസ അത്രേ ഉള്ളൂ.
അതെ, ചെറിയൊരു
ഓക്കെ, ആ Okay, nice nice nice.
അങ്ങനെ ഇറക്കാൻ പറ്റും നമുക്ക്. നോക്കി സുഖമായിട്ട് ലോണൊക്കെ കയറും. സിബിൽ കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ ലോൺ കയറും.
Okay, മാക്സിമം ലോൺ കയറൂല്ലേ?
ആ വണ്ടി നീറ്റാ, വേറെ തട്ടുമുട്ട കാര്യങ്ങളൊന്നുമില്ല വണ്ടിമേ.
ഓക്കെ. ആ ഓക്കെ, സർവീസ് ഹിസ്റ്ററി ഉണ്ടോ അതിനകത്ത്?
സർവീസ് ഹിസ്റ്ററി ഒരു ലക്ഷം വരെ ഉണ്ട്.
ആ,
ബാക്കി മൂന്നാലെണ്ണം പുറത്താ ചെയ്തേക്കണേ.
പുറത്ത് ചെയ്തേക്കണല്ലേ?
പക്കയായിട്ട് ചെയ്തിട്ടുണ്ട് അത്.
ആ ഹാ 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 ആ വണ്ടി കാണുമ്പോൾ തന്നെ നമുക്ക് നീറ്റ്, അത്ര ഓടി, അതായത് നമുക്ക് ഇയർ കുറവാണ്, ഓടിയിട്ടുണ്ടെന്ന് മാത്രം അല്ലേ?
നമുക്ക് വണ്ടി അതെ അതെ ഓടിയിട്ടുണ്ടെങ്കിൽ ആ ആ വണ്ടി ആ എഞ്ചിനൊക്കെ പക്കയാ, കറക്റ്റായിട്ട് ചെയ്ത് പോയിട്ടുള്ളതാ.
ഓക്കെ. ആ okay
മേജർ കാര്യങ്ങളെല്ലാം കറക്റ്റ് correct പതിനായിരത്തിൽ സർവീസ് ചെയ്ത് പോയിട്ടുള്ളതാ വണ്ടി.
okay nice nice nice. ഒരു I twenty, അതായത് ലാസ്റ്റത്തെ മുന്നത്തെ മോഡൽ.
I twenty രണ്ട അതെ എലൈറ്റ് I twenty രണ്ടായിരത്തി പതിനാറ് Asta optional, Asta optional top end model, എൺപത്തി എട്ടായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
ആ ആ okay, Asta optional. ആ okay ഓക്കെ. ഇത് ഓപ്ഷണൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിൽ എന്തൊക്കെ?
ആസ്ത ഓപ്ഷണൽ എന്ന് വെച്ചാൽ ഏറ്റവും ടോപ്പ് എൻഡ് ആണ് അവരുടെ.
ആ, ടോപ്പ് എൻഡ്.
ആസ്ത ആസ്ത കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ഓപ്ഷണൽ ഒരു ടോപ്പ് എൻഡ് എക്സ്ട്രാ ഫീച്ചേഴ്സ് എന്തെങ്കിലും കയറി വരും അതിൽ.
ആ ഓക്കെ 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 ഓക്കെ. ഇത് ഓട്ടോമാറ്റിക് ഫോൾഡബിൾ മിറേഴ്സ് ഒക്കെ വരുന്നതാണോ?
ഇന്ത്യയിൽ അതെ അതെ ഓട്ടോമാറ്റിക്.
അല്ല, ഓട്ടോമാറ്റിക് മിറേഴ്സ് തന്നെയാണ്.
ആ air bag, A B S, steering control, cruise control ഒക്കെ വരും.
okay ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് ആറ് ലക്ഷം ചോദിക്കണു, നെഗോഷ്യബിൾ ആണ്.
ആറ് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഫിനാൻസ് എത്ര വരെ കിട്ടും?
ഇതൊക്കെ ഒരു അഞ്ച് ലക്ഷം.
അഞ്ച് ലക്ഷം രൂപ വരെ. ഇത് ഡീസൽ മാനുവൽ ആണ്?
Diesel manual.
Manual.
ആ
Okay, nice nice nice.
നല്ല വണ്ടിയാ, വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ആ ഓക്കെ. അപ്പം നമ്മുടെ ഫൈനൽ വണ്ടി സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന ഒരു നല്ല ഗോൾഡൻ, അതായത് ഓറഞ്ചും ഗോൾഡും, അങ്ങനെ ഗോൾഡ് എന്ന് കാണുമ്പോൾ ഗോൾഡാണ്, ഓറഞ്ച് എന്ന് പറയുമ്പോൾ ഓറഞ്ചാണ്, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ.
ഗോൾഡൻ. അതെ
അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി പതിനേഴ് വണ്ടി മുകളിൽ വണ്ടിയാ.
എങ്ങനെ?
രണ്ടായിരത്തി പതിനേഴ് മുകളിൽ വണ്ടിയാ.
ഓക്കെ, പതിനേഴ് മോഡൽ.
ആ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർ വണ്ടി.
ആ മൂന്ന് ഇരുപത്തഞ്ച് ചോദിക്കണോളൂ, നമുക്ക് ഏകദേശം ഫുൾ ലോൺ കിട്ടും വണ്ടി.
ആ, നൈസ്. മൂന്ന് എഴുപത്തഞ്ച്, മൂന്ന് ഇരുപത്തഞ്ച്, മൂന്ന് ഇരുപത്തഞ്ചിക്ക് മൈക്ര കിട്ടുന്നത് ചില ഷോറൂമിൽ മാത്രമേ കിട്ടുള്ളൂ.
ഇരുപത്തഞ്ച്. ആ മൂന്ന് രണ്ട് അഞ്ച്. അതെ
അത്രയും കുറച്ചും കൂടി നല്ല ആ പെർഫോമൻസും ആ
മോഡൽ കൂടിയ വണ്ടിയാ, പെർഫോമൻസും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. വണ്ടി നീറ്റാണ്, ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്, വേറെ ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് വണ്ടിയാ.
അതെ ഹിസ്റ്ററി ഒന്നും തന്നെ ഇല്ല. ഓക്കെ, നീറ്റ് വണ്ടി. ഓക്കെ, ഇത് റീപെയിന്റഡ് അല്ലല്ലോ?
റീപെയിന്റഡ് അല്ല, ഇത് പോളിഷിങ് കഴിഞ്ഞിട്ട് നമ്മൾ കയറ്റിയേക്കണ്ട, അതിന്റെ തിളക്കണ്ട് തിളക്കുണ്ട്.
പോളിഷിങ് കഴിഞ്ഞിട്ട് നിർത്തിയിരിക്കണ വണ്ടിയാണ്. ആ, അതിൻ്റെ ഒരു തിളക്കാണ്.
ആ
ബട്ട് രണ്ടായിരത്തി പതിനേഴ് എന്ന് പറയുമ്പോൾ അത്ര പെയിന്റ് പോയിട്ടുണ്ടാവില്ലല്ലോ.
അല്ല ടച്ചിങ്ങോളൊക്കെ പിന്നെ ഏത് വണ്ടികളും ഉണ്ടോ, സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ വീഴണം നോക്കിയിട്ട് അങ്ങനെ നമുക്ക് വണ്ടി ഒരിക്കലും ഒരു സ്ഥലത്തും കിട്ടാൻ എളുപ്പമല്ല.
ഉണ്ടാവും, അതെ, ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടാവും. അതെ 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 അതെ. ഇത് ഡീസലാണ്.
അല്ലാണ്ട് വേറെ മെയിൻ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല വണ്ടി. ആ
Okay okay, diesel manual, petrol manual.
petrol petrol manual Excel, A C power steering, രണ്ട് ഡോർ പവർ വിൻഡോ, സെൻട്രൽ ലോക്ക് വരെ അതിൽ.
Okay, nice nice nice. Okay, അപ്പോൾ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ ഷോറൂമിൽ ഇനിയും കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറേ കാർസ് ഉണ്ട്.
ഇനിയും വണ്ടികളുണ്ട്.
അതൊക്കെ ഞാൻ സെക്കൻഡ് പാർട്ടിൽ നമുക്ക് ഈ വീഡിയോ ചെയ്യാം. അപ്പോൾ അർണോൾഡ് ബ്രോ, അർണോൾഡ് ആ പേര് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആയിക്കോട്ടെ. ആ പേര് ഉഷാറല്ലേ?
ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത് ഫസ്റ്റ് പാർട്ടാണ്. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ വീഡിയോ എന്തായാലും വൈകാതെ തന്നെ നാളെയോ മറ്റന്നാളായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിന്നതിന് thanks ഉണ്ട്.
ആയിക്കോട്ടെ, thank you.
അപ്പോൾ നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാണ്. സെക്കൻഡ് പാർട്ടിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അത് മറക്കാതെ എടുത്തിന്. See you next video. Tata.